Hi കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ അല്ലേ? നിങ്ങൾ ഒളിച്ചും പാത്തും കളിക്കാൻ അറിയാം. ഇവിടെ മീനു മാപ്പും ഒളിച്ചും പാത്തും കളിക്കാൻ പോവാണ്. നമുക്കൊന്ന് കണ്ടാലോ? Hide and seek.
മീനും അപ്പുവും ഒളിച്ചും പാത്തും കളിക്കുകയാണ്. ഇനി അപ്പുവിന്റെ അവസരമാണ് ഒളിക്കാൻ. മീനു എണ്ണിക്കഴിയുന്നതിന് മുമ്പ് അപ്പു എവിടെയെങ്കിലും ഒളിക്കണം.
One, two, three, four, five, six, seven, eight, nine, ten. നീ വിളിച്ചോ, ഞാൻ കണ്ണു തുറക്കാനേ.
അപ്പു എവിടെയാണ് ഒളിച്ചതെന്ന് ഇനി മീനു കണ്ടുപിടിക്കണം.
കണ്ടേ.
മീനു അപ്പുവിനെ കണ്ടുപിടിച്ചു.
അപ്പോ ഞാൻ നിന്നെ പെട്ടെന്ന് കണ്ടുപിടിച്ചു.
ഇനി മീനുവിന്റെ അവസരമാണ് ഒളിക്കാൻ.
One, two.
ഞാൻ സഹായിക്കാം അപ്പു എണ്ണാൻ. One, two, three, four, five, six, seven, eight, nine, ten. ശരി അപ്പു, കണ്ണു തുറന്നോളൂ.
മീനു എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് ഇനി അപ്പു കണ്ടുപിടിക്കണം. മീനു ടേബിളിന്റെ അടിയിൽ ഒളിച്ചിട്ടില്ല.
അപ്പു, നീ മുകളിൽ നോക്ക്.
മീനു കട്ടിലിന്റെ അടിയിലുമില്ലല്ലോ. അതെന്താ ഒരു ശബ്ദം കേൾക്കുന്നത്? മീനു കർട്ടന്റെ അടിയിലുമില്ല. മീനു വാതിലിന്റെ അടിയിലുമില്ലല്ലോ. ആ ശബ്ദം വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ. അതെന്തായിരിക്കും? മീനു എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് അപ്പു കണ്ടുപിടിച്ചു.
അപ്പു എന്നെ കണ്ടുപിടിച്ചു. എന്റെ ഡാഡി വിളിക്ക്.
നമുക്ക് അപ്പുവിനും ഒരവസരം കൊടുക്കാം.
അപ്പുട്ട് നല്ലപോലെ വിളിക്കാൻ അറിയില്ല ഡാഡി.
ഇപ്രാവശ്യം അവൻ നന്നായി വിളിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
One, two, three, four, five,
അയ്യോ കഷ്ടം, Meenu അപ്പുവിനെ കണ്ടുപിടിക്കും.
seven, eight,
Appu, ഇങ്ങോട്ട് വാ.
nine, ten. നീ വിളിച്ചോ, ഞാൻ കണ്ണു തുറക്കാനേ.
ഓ, അപ്പു ഇവിടെ ഇല്ലല്ലോ. അപ്പു എപ്പോഴും ടേബിളിന്റെ അടിയിലല്ലോ ഒളിക്കാറ്.
ആ, മീനു, നീ മുകളിൽ നോക്കുന്നുണ്ടോ?
എനിക്കറിയാം അവൻ എവിടെയാന്ന്. അപ്പൊ ടോയ് ബോക്സിൽ ഉണ്ടാവും.
അപ്പു ടോയ് ബോക്സിലുമില്ല. അവൻ എവിടെയായിരിക്കും? മീനുവിന് അപ്പുവിനെ ഒരിടത്തും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
അപ്പു എവിടെയാന്ന് കണ്ടെത്താനായില്ലേ ഡാഡി?
ഓ, അവൻ എവിടെയായിരിക്കും? അപ്പുവിനെക്കുറിച്ച് എന്തൊക്കെയോ ന്യൂസ് പേപ്പറിലുണ്ട്. <laughs>
അപ്പു, നിന്നെ ഞാൻ കണ്ടേ.
ഓ, അത് ഒളിക്കാൻ നല്ലൊരു സ്ഥലമായിരുന്നു.
അപ്പു മുഴുവൻ സമയവും ഡാഡിയുടെ പേപ്പറിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.